നമസ്കാരം സാർ.
നമസ്തേ.
സാർ, എന്താണ് ഈ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞ അസുഖം?
ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ഇപ്പൊ ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ്. അത് വളരെ ചുരുങ്ങിയ ഭാഷയിൽ പറയുകയാണെങ്കിൽ ലിവർ എന്ന അവയവത്തിൽ കൊഴുപ്പടിഞ്ഞുണ്ടാകുന്ന ലിവറിന്റെ നീർക്കെട്ട്, വീക്കം, അതിനെയാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. രണ്ട് തരത്തിലുണ്ടത്. ഒന്ന് നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള ഫാറ്റി ലിവർ ഉണ്ട്, ആൽക്കഹോൾ കഴിക്കാതെ ഉണ്ടാകുന്ന ഫാറ്റി ലിവർ ഉണ്ട്. സ്ത്രീകളിലൊക്കെ നമ്മൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. മറ്റൊന്ന് ആൽക്കഹോളിക് ഫാറ്റി ലിവർ, ആൽക്കഹോൾ കഴിക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഫാറ്റി ലിവർ പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ കാണുന്നതും അത് തന്നെയാണ്.
ഈ ഫാറ്റി ലിവർ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
കാരണങ്ങൾ ഒട്ടനവധിയുണ്ട്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു കാരണവശാലും കൊഴുപ്പ് കൊണ്ടുണ്ടാകുന്നതാണെന്ന് നേരിട്ട് പറയാൻ പറ്റില്ല. പൊണ്ണത്തടി ഒരു കാരണമാണ്, സംശയമൊന്നുമില്ല. പൊണ്ണത്തടി യഥാർത്ഥത്തിൽ കൊഴുപ്പ് തിന്നതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നതല്ല, മറിച്ച് ശരീരത്തിലേക്ക് ചെല്ലുന്ന ഭക്ഷണം ചെയ്യാത്ത ആളുകൾ, ഇങ്ങനെ മെറ്റബോളിസം തകരാറിലുള്ള ആളുകൾക്കൊക്കെ ഇതുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഇതിന്റെ കാരണം എന്ന് പറയുന്നത്.
അപ്പൊ സാർ, ഇതിന്റെ ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നത് എങ്ങനെയാണ്?
ലക്ഷണങ്ങൾ കാണാൻ ഭയങ്കര പ്രയാസമാണ്. അതായത് ലക്ഷണങ്ങൾ ഇല്ല ഇതിന് യഥാർത്ഥത്തിൽ. ഷുഗർ ഉള്ള ആളുകൾ ശ്രദ്ധിക്കണം, പൊണ്ണത്തടിയുള്ള ആളുകൾ ശ്രദ്ധിക്കണം, വ്യായാമം ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കണം, കള്ളു കുടിക്കുന്നവർ ശ്രദ്ധിക്കണം. തുടക്കത്തിൽ ഒരു ലക്ഷണവും കാണില്ല. അത് ഭയങ്കരമായിട്ട് കൂടുമ്പോഴാണ് മഞ്ഞപ്പിത്തവും നീരുവരലും ശരീരം ശോഷിക്കലും വയറ് വന്ന് വീർക്കലൊക്കെ ഉണ്ടാകുന്നത്. അല്ലാണ്ട് ഒരു ലക്ഷണം ഉണ്ടാകില്ല.
അപ്പൊ നമുക്ക് ഇതിലേക്ക് ഈ ലക്ഷണം നമുക്കറിയില്ല, ആദ്യമേ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോ വേറെ ഒരു ബുദ്ധിമുട്ടുകൾ വരുമ്പോഴായിരിക്കണം നമ്മള്.
അതെ, ഈ ചിലർക്ക് ഈ നെഞ്ചരിച്ചിൽ പുളിച്ചുകെട്ടലൊക്കെ ഉണ്ടാകുമ്പോ, അല്ലെങ്കിൽ ഭക്ഷണം ദഹിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴൊക്കെയാണ് ഇത് കണ്ടുപിടിക്കുക. അതുവരെ ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല.
അപ്പൊ നമ്മുടെ ആയുർവേദത്തില് ഈ ഫാറ്റി ലിവറിന് ചികിത്സയുണ്ടോ?
ചികിത്സയുണ്ട് തീർച്ചയായിട്ടും. കാരണം ഇതിന് ഫാറ്റി ലിവറിന് ചികിത്സിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഫാറ്റി ലിവറുള്ള ആളുകൾക്ക് ചികിത്സിക്കുക. ആ ആൾക്ക് വ്യായാമം ചെയ്യാനായിട്ട് പഠിപ്പിച്ചു കൊടുക്കണം. കൃത്യമായിട്ട് കഴിക്കുന്ന ആഹാരം കൊഴുപ്പായി മാറുന്ന തരത്തിലേക്കുള്ള പ്രവണതയുള്ള ശരീരത്തിന്റെ തകരാറ് മാറ്റുന്ന ചികിത്സയുണ്ട്, അത് ചെയ്യണം. കുറച്ച് ദൈനംദിന ജീവിത ശൈലിയിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ദിനചര്യ എന്ന് പറയും, അത് ചെയ്യണം. ഭക്ഷണത്തിൽ നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. കൊഴുപ്പ് മാത്രമൊന്നുമല്ല, എരിവും പുളിയുള്ള വസ്തുക്കൾ, ലിവറിനെ പ്രശ്നമുണ്ടാക്കുന്ന വസ്തുക്കളൊക്കെ ഒഴിവാക്കണം. എന്നിട്ട് ayurveda മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ശരിയായിട്ട് വരും.
സാർ, ഈ രോഗത്തിന് നമുക്ക് ഒരു കിടത്തി ചികിത്സയുടെ ആവശ്യകത ഉണ്ടോ?
അതെങ്ങനെയാ വെച്ചാൽ ഫാറ്റി ലിവറിനൊരു കിടത്തി ചികിത്സ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഫാറ്റി ലിവറുള്ള ആൾക്ക് ആളുടെ ശരീരത്തിന് തകരാറുണ്ട്, അതിന്റെ പേരിൽ ആ തകരാറ് മാറ്റാനായിട്ടുള്ള ചികിത്സ വേണം. അതിന്റെ ഭാഗമായിട്ട് ഫാറ്റി ലിവറിന്റെ പ്രോബ്ലം മാറും. അപ്പൊ അങ്ങനെ കിടത്തി ചികിത്സിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിലൊരിക്കൽ ഒരു പതിനാല് ദിവസമെങ്കിലും വണ്ടി സർവീസ് ചെയ്യണ പോലെ ഒന്ന് ആളെ മെറ്റബോളിസം ഒക്കെ ഒന്ന് കറക്റ്റാക്കി വെക്കാനായിട്ടുള്ള കുറച്ച് കിടത്തി ചികിത്സകൾ ചെയ്യണത് എപ്പോഴും നല്ലതാണ്. അതിൻ്റെ ഒപ്പം തന്നെ അല്ലാത്ത കഷായങ്ങൾ, ചൂർണങ്ങൾ, പൊടികൾ, അങ്ങനെയുള്ള ചില സാധനങ്ങളൊക്കെ കഴിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ശരീരത്തിന്റെ പ്രോബ്ലം കറക്റ്റ് ചെയ്യും. എന്ത് തിന്നാലും കൊഴുപ്പായി മാറുന്നു എന്ന് പറയുന്ന തരത്തിലേക്കുള്ള പ്രോബ്ലം കറക്റ്റ് ചെയ്യും. അത് കറക്റ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് ലിവറിനെ ഒന്ന് ശുദ്ധീകരിക്കുക എന്നൊക്കെ പറയുന്ന തരത്തിലേക്കുള്ള ചില ചികിത്സകളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രോബ്ലം സോൾവ്ഡ് ആണ്.